ഹേ ഗൈസ്, ഈ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്ന ഫോണിനെ പറ്റിയുള്ള ഒരു ലോങ് ടൈം review ആണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പാനാസോണിക് ടി ഫോർട്ടി ഫോർ എന്ന് പറയുന്ന ത്രീ ജി phone കേടാകുകയാണ്, ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. ആ സമയത്ത് തന്നെ എനിക്ക് പുതിയ ഫോണിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇൻ്റർനെറ്റിലെല്ലാം ഫോണുകളെ പറ്റി സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് പെട്ടെന്ന് എനിക്ക് കാശ് ഏർപ്പാടാക്കാനായിട്ട് സാധിക്കുന്നുമില്ല. ആ സമയത്ത് ഞാൻ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എങ്കിൽ പോലും പെട്ടെന്നൊരു അത്യാവശ്യത്തിന് കാശ് എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിപ്പോയി. അങ്ങനെ ഞാൻ എന്തോ ചെയ്തു, ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരു അയ്യായിരം രൂപയുടെ phone കാണുകയാണ്. അതാണ് Asus Zenfone Lite L one. അങ്ങനെ ആ phone ഞാൻ ഓർഡർ ചെയ്യുന്നു, മേടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്പെക്സൊക്കെ കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ പല വീഡിയോസൊക്കെ കണ്ട് മനസ്സിലാക്കി കുഴപ്പമില്ല എന്ന് തോന്നിയോണ്ടാണ് ഞാനങ്ങ് മേടിച്ചത് കേട്ടോ. അങ്ങനെ ഗൈസ് ആ phone ഞാൻ മേടിച്ചു. അതിനൊരു കവറും ഒക്കെ മേടിക്കുന്നുണ്ട്. കവറിന് ഏതാണ്ട് മുന്നൂറ് രൂപയുടെ അടുത്തൊക്കെ ഉണ്ടായെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ ഫോണിൻ്റെ സ്പെക്സിനെ പറ്റി ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ രണ്ട് ജി ബി റാം വരുന്നുണ്ട്, പതിനാറ് ജി ബി സ്റ്റോറേജ് വരുന്നുണ്ട്. അത് വലിയ മൊത്തത്തിൽ യൂസ്ഫുൾ ഒന്നും അല്ല കേട്ടോ ഗൈസ്. അപ്ഡേറ്റ് ഒക്കെ കുറേ നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെ ഒരു ജി ബി അഞ്ഞൂറ് എം ബി ഒക്കെ സ്പേസ് കാണത്തുള്ളൂ, അത് വേറെ കാര്യം, അതവിടെ ഇരിക്കട്ടെ. അപ്പം അഞ്ച് പോയിൻറ്റ് നാൽപ്പത്തഞ്ച് ഇഞ്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. ആ വലിയ കുഴപ്പമില്ലാത്ത ഡിസ്പ്ലേ ആണ്. പിന്നെ ആൻഡ്രോയിഡ് എയ്റ്റ് പോയിൻറ്റ് സീറോ ആണ് വരുന്നത്. പതിമൂന്ന് എം ബി ബാക്ക് ക്യാമറയാണ്. ആ പറയാത്തക്കത്ത വലിയ ക്യാമറയൊന്നും ആണെന്ന് പറയാൻ പറ്റൂല. പിന്നെ അഞ്ച് എം ബി ഫ്രണ്ട് ക്യാമറ. എൻ്റെ പൊന്നോ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. എൻ്റെ പഴയ പാനാസോണിക് ടി ഫോർട്ടി ഫോറിൻ്റെ ബാക്ക് ക്യാമറയെക്കാളും മോശം. അങ്ങനെ ഗൈസ് മൂവായിരം എം എച്ച് ബാറ്ററി ഒക്കെയാണ് കേട്ടോ. കേൾക്കുമ്പോൾ നിങ്ങൾ കരുതും എന്തോ വലിയ പവർ ഉണ്ടെന്നും, ഒരു തേങ്ങയില്ല. ഓ ഇതിൻ്റെ അകത്ത് ചാർജ് ചെയ്യാൻ തന്നെ ഏകദേശം മൂന്നോ നാലോ മണിക്കൂർ പിടിക്കും. ഇന്നാണെങ്കിൽ എനിക്ക് തോന്നുന്നു അഞ്ച് മണിക്കൂറെങ്കിലും പിടിക്കും. അന്നേരം ആ മേടിച്ച സമയത്ത് തന്നെ ഒരു മൂന്ന് മണിക്കൂറൊക്കെ പിടിക്കും ഫുൾ ചാർജ് ആകാനായിട്ട്. എന്നിട്ട് ചാർജ് തീരാനായിട്ട് ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കൂടിപ്പോയാൽ അതൊന്ന് നിൽക്കും കേട്ടോ. ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം മൊത്തം ചാർജ് തീർക്കാതെ ഇരുത്താം. ഓക്കെ, അതങ്ങനെ അങ്ങനെ ആ സമയത്ത് ഗൈസ് പബ്ജി ഒക്കെ റിലീസ് ആവുന്നത്. അതായത് ഞാൻ phone മേടിക്കുന്നതിന് മുമ്പേ പബ്ജി റിലീസ്ഡ് ആണ്. അപ്പോൾ പബ്ജിയും കൂടി നോക്കിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു phone മേടിക്കുന്നത് കേട്ടോ. അങ്ങനെ എന്താ പറയുക, പബ്ജി ഞാൻ കളിക്കുന്നു. പക്ഷേ ഗൈസ് അരമണിക്കൂർ കഴിയുമ്പോൾ ഓവർ ഹീറ്റ് ആവും. എന്നിട്ട് എന്താ പറ്റുമെന്ന് പറഞ്ഞാൽ മൾട്ടി ടച്ച് വർക്ക് ആകാതെ വരും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പബ്ജിന്ന് വെളിയിറങ്ങിയിട്ട് phone ഓഫ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്തിട്ട് വരണം. അങ്ങനെയാണ് ഗൈസ് മൾട്ടി ടച്ചിൻ്റെ കാര്യങ്ങൾ. ഇതിങ്ങനെ കുറേ ആയപ്പോഴത്തേക്കിന് എനിക്ക് മനസ്സിലായി ഇനിയിപ്പോൾ പബ്ജി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല സോറി, എനിക്ക് പബ്ജി കളിക്കാനുള്ള താല്പര്യം കുറഞ്ഞു പോയി. അങ്ങനെ ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി. അങ്ങനെ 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 കുറേ ആൾ കഴിയുന്നുണ്ടേ അസ്യൂസ് വന്നിട്ട് ആൻഡ്രോയിഡ് നയൻ പോയിൻറ്റ് സീറോ അവരുടെ വെബ്സൈറ്റ് റിലീസ് ചെയ്യുന്നു. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഓർത്തു അതങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, ഇനി മൾട്ടി ടച്ചിൻ്റെ പ്രശ്നമൊക്കെ പരിഹരിക്കുമെന്ന്. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തു, പരിഹരിച്ചൊന്നുമില്ല, വെറുതെ ഇൻസ്റ്റാൾ ചെയ്ത പോലെ ആയിപ്പോയി. പിന്നെ കുറച്ച് യൂസറിൻ്റെ ഫേസിനകത്തൊക്കെ കുറച്ച് വ്യത്യാസങ്ങളും ഡിസൈൻ്റെ വ്യത്യാസമൊക്കെ വന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, വലിയതായിട്ടൊന്നുമില്ല. ഹാ അങ്ങനെ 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 അത് അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് പോവാണ്. പബ്ജി കളി ഞാൻ പതുക്കെ അങ്ങ് നിർത്തി, കാരണം ഈ റീസ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളതുകൊണ്ട്. Android nine point zero install ചെയ്തിട്ടും ആ സംഭവം തന്നെ അതങ്ങനെ കിടക്കാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഡിസ്പ്ലേ ഒക്കെ ഒന്ന് പൊട്ടുന്നുണ്ട്. ഡിസ്പ്ലേ പൊട്ടുന്നതിന് മുമ്പായിട്ട് വേറെ കാര്യം സംഭവം നടക്കുന്നുണ്ട്. അതായത് ഈ അസ്യൂസ് വന്നിട്ട് ആൻഡ്രോയിഡ് പത്ത് പോയിൻറ്റ് സോറി പത്ത് പോയിൻ്റ് അല്ല ആൻഡ്രോയിഡ് പത്ത് നമ്മുടെ ഈ ഫോണിന് റിലീസ് ചെയ്യുകയാണ്. അത് പക്ഷേ ബീറ്റ ആയിരുന്നു കേട്ടോ. അത് ഞാൻ എന്തായാലും ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുന്നു മൾട്ടി ടച്ചിൻ്റെ പ്രശ്നം ഏതാണ്ടൊക്കെ പരിഹരിച്ചെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ പിന്നെ ഓർക്കുന്നില്ല.
ആൻഡ്രോയിഡ് പത്ത് ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററി ഡ്രെയിനിങ് വളരെ ഫാസ്റ്റ് ഗൈസ്. നേരത്തെ രണ്ട് മണിക്കൂറെങ്കിലും നിൽക്കുമെങ്കിൽ ഈ തവണ ഒരു മണിക്കൂർ പോലും തികച്ചിരിക്കാൻ പറ്റത്തില്ല. നമ്മളൊരു യൂട്യൂബിലൊരു നല്ല സിനിമ വല്ല ഇരുന്ന് ഇട്ട് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യം. പിന്നെ ഉപയോഗിച്ചില്ലെങ്കിലും ഗൈസ് ബാറ്ററി ചാർജ് പെട്ടെന്ന് ഡ്രെയിൻ ആവും. അങ്ങനെ ഒരു നാശക്കോടാലിയായി മാറിയിരിക്കുമായിരുന്നു ഈ ഫോൺ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ബാറ്ററി ഇഷ്യൂ വളരെ വലുതായിരുന്നു. അങ്ങനെ എൻ്റെ പൊന്നടാ ഉവേ, ഇത്രയും മൂഞ്ച ഫോൺ വേറെ കാണത്തില്ലെന്ന് ഞാൻ പിന്നെ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. എങ്കിൽ പോലും അപ്പോൾ അങ്ങനെ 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 കുറച്ചാൾ കഴിയുമ്പോൾ ഡിസ്പ്ലേ പൊട്ടുന്നു. ഞാനിവരുടെ സർവീസ് സെൻ്ററിൽ പോവുകയാണ്. അവർ അവിടെ ചെല്ലുന്നപ്പോഴാണ് അവരെന്നോട് ഡിസ്പ്ലേ മാറുന്നതിന് മൂവായിരം രൂപ അടുത്ത റേറ്റ് പറയുന്നു. അപ്പോൾ ഞാൻ അമ്പരന്ന് പോയി. അയ്യായിരം രൂപയുടെ ഫോണിന് മൂവായിരം രൂപയുടെ ഡിസ്പ്ലേ മാറ്റുക വന്നു. പറ്റത്തില്ലെന്ന് വെച്ച് ഞാനിങ്ങ് വീട്ടിൽ പോകുന്നു. പിന്നെ അടുത്തുള്ള ഒരു ലോക്കൽ സർവീസ് സെൻ്ററിൽ ചെല്ലുന്നു. അവിടെ അയാൾ എനിക്ക് എന്താ ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം രൂപയ്ക്ക് മാറ്റി തരുന്നു. ആ അങ്ങനെ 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 കുറച്ചാൾ കഴിയുമ്പോൾ അതിൻ്റെ പിന്നു പോവാണ്. അങ്ങനെ ഞാൻ വേറൊരു സർവീസ് സെൻ്ററിൽ കൊണ്ടു കൊടുക്കുകയാണ്. ലോക്കൽ ഞങ്ങളുടെ അടുത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കൊടുത്തണ്ണേ ഇവൻ പിന്ന് എന്നോട് പറഞ്ഞു രണ്ട് പിന്നുണ്ട്, ഒന്ന് വില കൂടിയ പിന്നും ഒന്ന് വില കുറഞ്ഞ പിന്നും. ഞാൻ പറഞ്ഞു ആ എന്നാൽ പിന്നെ വില കൂടിയ പിന്നിട്. അവൻ പറഞ്ഞു വില കൂടിയ പിന്ന് കുറേ നാളിരിക്കുമെന്ന്. എന്നിട്ട് എത്ര നാളിരുന്ന്? രണ്ട് മാസം തയ്ച്ചിരുന്നില്ല. ആ അങ്ങനെ അത് പിന്ന് പോയി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, നേരെ ഡിസ്പ്ലേ മാറ്റിയ സർവീസ് സെൻ്ററിൻ്റെ അവിടെ കൊടുത്തു. അവൻ പോയി, അവൻ വേറെ പിന്ന് നല്ലതെടുത്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചാളായിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്ക് നാലഞ്ച് മാസമായിട്ട് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഈ അടുത്ത കാലത്ത് പിന്നെയും കുഴപ്പമുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും അത് അവിടെ ഇരിക്കട്ടെ. അങ്ങനെ പിന്നിൻ്റെ കാര്യത്തിൽ അങ്ങനെ രണ്ട് മൂന്ന് തവണ മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാറ്ററി ഇതുവരെ മാറ്റിയിട്ടില്ല കേട്ടോ. ബാറ്ററി ഇപ്പോഴും phone മേടിച്ചപ്പോൾ ഉള്ള ബാറ്ററി തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ബാക്കി അതിനകത്തുള്ള പാർട്സ് എല്ലാം അത് തന്നെ, ഡിസ്പ്ലേ ഒന്നും മാറ്റിയതേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ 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 കുറച്ചാൾ കഴിഞ്ഞപ്പോൾ വേറൊരു സംഭവം നടക്കുന്നുണ്ട് കേട്ടോ. ഈ ആൻഡ്രോയിഡ് പത്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് സ്ലോ ആയി ഹാങ് ആകാൻ തുടങ്ങി കേട്ടോ. ഇങ്ങനെ ഹാങ് ആകാൻ തുടങ്ങിയപ്പോൾ ഞാൻ റീസെറ്റ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ റീസെറ്റ് ചെയ്ത് നോക്കിയപ്പോഴും ഹാങ് മാറുന്നില്ല, അങ്ങ് അങ്ങ് ഒരു പരുവായി. അപ്പം ഞാൻ എ ഡി വി ടൂൾസൊക്കെ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒന്നുകൂടി ഒന്ന് ശരിക്കൊന്ന് ചെയ്യാൻ പറ്റുമോ നോക്കി. അങ്ങനെ ചെയ്യാൻ നോക്കി നോക്കി അവസാനം എന്ത് പറ്റി, ആൻഡ്രോയിഡ് കംപ്ലീറ്റ് എന്താ പറയുക ഇല്ലാതായിപ്പോയി ഗൈസ്. മൊത്തത്തിൽ മൊത്തത്തിൽ റിമൂവ് ആയിപ്പോയി. പിന്നെ phone അനക്കമില്ല, കുത്തുന്നുണ്ടെ അതിൻ്റെ ലൈറ്റ് കിടന്ന് ഫ്ലാഷ് ചെയ്യും. അതിനൊരു ഫ്രണ്ട് ലൈറ്റ് ഉണ്ട്, അപ്പോൾ അതിങ്ങനെ കിടന്ന് ഫ്ലാഷ് ചെയ്യും, അത് മാത്രം. അപ്പം ഞാൻ മനസ്സിലാക്കി എന്നെ കൊണ്ടൊന്നും അത് പണിയാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ എന്തോ ചെയ്തു, ഈ ആദ്യമേ പിന്ന് മാറ്റിയ ഒരുത്തൻ്റെ കടയുണ്ടല്ലോ അവൻ്റെ കൊണ്ടു കൊടുത്തു. ആ എന്നോട് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞ് നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് എന്നോട് പറയാണ് എൻ്റെ സി പി യു ഡെഡ് ആണെന്ന്. അപ്പോൾ എനിക്കൊരു doubt, C P U dead ആവുകയാണ് ആണെങ്കിൽ അങ്ങനെ ഫ്ലാഷ് ചെയ്യുമോ എന്നൊക്കെ ഒരു ചിന്ത. നമുക്ക് ഈ ഫോണിൻ്റെ കാര്യമായിട്ടൊന്നും അറിയത്തില്ല എങ്കിലും. അങ്ങനെ ഞാൻ വീട്ടിൽ ആ ഫോണുമായിട്ട് ഇങ്ങ് പോകുന്നു. എൻ്റെ പുതിയ phone മേടിക്കാൻ പൈസ ഇല്ലാതിരിക്കുക, അതിൻ്റെ കൂടാണ് ഇവ സി പി യു ഡെഡിൻ്റെ കാര്യം കൂടി പറയുന്നത്. അങ്ങനെ ഞാൻ ഇൻ്റർനെറ്റിൽ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുകയാണ്, എന്താണ് സംഭവം, എന്താണ് ഈ ലൈറ്റ് ഇങ്ങനെ ഫ്ലാഷ് ആവുന്നത്. അപ്പോൾ എവിടെയോ ഒരു ഫോറമിനകത്ത് ഒരാൾ എഴുതി വെച്ചേക്കുന്നത് കണ്ട് അത് ഇ ഡി എൽ മൂഡിൽ കയറിയിരിക്കുകയാണ്. ക്വാൾകോമിൻ്റെ ഒരു എമർജൻസി മൂഡാണ്. അപ്പോൾ അതിൽ കയറിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ആ ഇ ഡി എൽ മൂഡ് വഴി നിങ്ങൾക്ക് വേണമെങ്കിൽ ആൻഡ്രോയിഡ് അതിനകത്തോട്ട് കയറ്റാൻ പറ്റും എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. സോ ഗൈസ്, ഇങ്ങനെ phone ഡെഡ് ആവുന്നതിന് നമ്മൾ വിളിക്കുന്നൊരു പേരുണ്ട് കേട്ടോ, ഹാർഡ് ബ്രിക്ക് ആകുക എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ, ഹാർഡ് ബ്രിക്ക് അങ്ങനെയാണല്ലേ, എന്തൊരു ആടെ. സോ ഗൈസ്, അങ്ങനെ ഹാർഡ് ബ്രിക്ക് ആയിരിക്കുക എന്ന സാധനം ഞാൻ ഇ ഡി എൽ മൂഡ് വഴി തിരിച്ച് Android eight point zero write ചെയ്യാണ് കേട്ടോ. പിന്നീട് ആൻഡ്രോയിഡ് പത്തിന് വേണ്ടി ഞാൻ സൈറ്റിൽ ചെന്നു, അസ്യൂസിൻ്റെ സൈറ്റിൽ. അപ്പോഴാണ് ചതി കിട്ടുന്നത് ഗൈസ്. സൈറ്റിനകത്ത് ആൻഡ്രോയിഡ് പത്ത് ഇപ്പോൾ ഇല്ല. ആൻഡ്രോയിഡ് പത്ത് മാത്രമല്ല, നയനും ഇല്ല, എയ്റ്റും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഓർക്ക് എവിടുന്ന ഈ ഇ ഡി എല്ലിനുള്ള ഡൗൺലോഡ് ചെയ്തിരുന്നത്. അത് വേറെ ഏതോ സൈറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നാണ് ഗൈസ്. അങ്ങനെ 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 ആ കാര്യത്തിലും ഒരു തീരുമാനമായി. അതോ ഇനി അതിന് മുമ്പായിരുന്നു എനിക്ക് തോന്നുന്നു ആൻഡ്രോയിഡ് ടെൻ സെർച്ച് ചെയ്ത് അവരുടെ സൈറ്റിൽ പോയപ്പോൾ ഇല്ലാഞ്ഞിട്ടാന്ന് തോന്നുന്നു ഇ ഡി എൽ ഫയൽ ഞാൻ വേറെ എങ്ങാണ്ടൊന്ന് ഡൗൺലോഡ് ചെയ്ത്. ആ എന്തെങ്കിലും കേട്ടെ, ഞാൻ ഓർക്കുന്നുമില്ല. ആ അങ്ങനെ അപ്പോൾ അങ്ങനെ ഗൈസ് ഇവിടെ ആലോചിച്ചോണം. സർവീസുകാരൻ എന്നോട് എന്താ പറഞ്ഞാൽ സി പി യു ഡെഡാന്ന്. പക്ഷേ ഇപ്പോൾ ഇ ഡി എൽ മോഡ് വഴി ഞാൻ തിരിച്ച് ആൻഡ്രോയിഡ് എയ്റ്റ് പോയിൻറ്റ് സീറോ അതിനകത്ത് കയറ്റി. പിന്നീട് ഗൈസ് അസ്യൂസിൻ്റെ എന്താ അസ്യൂസ് ആൻഡ്രോയിഡ് പത്തൊക്കെ എടുത്ത് കളഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ അതിൻ്റെ പുറകിനൊന്നും പോയില്ല. വേറെ എങ്ങാണ്ടൊന്നൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കി, അപ്പോൾ ക്യാമറയൊന്നും വർക്ക് ചെയ്യുന്നില്ല, അങ്ങനെ ഒരു കുഴപ്പം. എന്നാൽ അസ്യൂസ് ചെയ്തത് വളരെ ചതിയായിപ്പോയി. പിന്നെ ഗൈസ് സ്ക്രീൻ റെക്കോർഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന സ്ക്രീൻ റെക്കോർഡിംഗ് ഒക്കെ ചെയ്ത് യൂട്യൂബ് ഇടാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഈ ഫോണിൽ നടക്കത്തില്ല കേട്ടോ. ഫോൺ മൊത്തത്തിൽ ഹാങ് ആവും, പിന്നെ അനങ്ങത്തില്ല സാധനം. പിന്നെ ഇപ്പോൾ ഈ അടുത്ത കാലത്താണെങ്കിൽ Instagram ഇലൊരു കണ്ടന്റ് പോലും നേരാവണ്ണം അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഹാങ് എന്ന് പറഞ്ഞാൽ ഹാങ്, തൊട്ട് തൊടാൻ പറ്റൂല, തൊട്ട് കഴിയുമ്പോഴത്തേന് അതവിടെ സ്റ്റക്കായിരിക്കും. പിന്നെ യൂട്യൂബിൻ്റെ കാര്യത്തിൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് തന്നെ അതിനകത്തുനിന്ന് നമ്മുടെ മുഖം കാണിച്ച് വല്ല റെക്കോർഡ് ചെയ്ത് വീഡിയോ ഇടാനാണെങ്കിൽ നേരാവണ്ണം നടക്കത്തില്ല, നല്ലപോലെ സമയം പിടിക്കും, ഹാങ് ആവും, അത് അവിടെ അങ്ങ് സ്റ്റക്കായി സ്റ്റക്കായിരിക്കും. എനിക്ക് തോന്നുന്നു കുറേ കാലമായില്ലേ, രണ്ടായിരത്തി പതിനെട്ട് മേടിച്ചല്ലേ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുന്നു, എത്ര വർഷമായി. മിക്കവാറും അതിൻ്റെ ഹാർഡ് ഹാർഡ്വെയറിനകത്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അത് അങ്ങ് സഹിച്ചു. പിന്നെ ഇതിൻ്റെ സൗണ്ട്, phone മേടിച്ചപ്പോഴേ ഇതിൻ്റെ സൗണ്ട് പോരാ ഗൈസ്. നമ്മളൊരു ഔട്ട്ഡോറിലൊക്കെ പോയി നിന്ന് ഇതിനകത്ത് വല്ല സിനിമയോ എന്താ പറയുക മ്യൂസിക്കൊക്കെ കേൾക്കാമെന്നാണെങ്കിൽ നടക്കുകയല്ല, കേൾക്കത്തില്ല, ശബ്ദം കേൾക്കത്തില്ല, ഒരു ചെറിയ മുരുളിച്ച പോലെ വരും. വെളിയിലൊക്കെ പോയി ആണെങ്കിൽ നമ്മൾ ഹെഡ്സെറ്റ് വല്ലതും വെച്ചാലേ നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ അതിനകത്തൊന്നും കേൾക്കാൻ പറ്റത്തില്ല. നമ്മൾ വെളിയിലൊക്കെ ചെവിയുടെ കീഴിൽ കൊണ്ടൊന്ന് phone വെക്കണം. ഓക്കെ, അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ ഇപ്പോൾ വന്ന് വന്ന് ചാർജ് ചെയ്യാനും നല്ല സമയം പിടിക്കുന്നുണ്ട്. പിന്നെ വളരെ പെട്ടെന്ന് ബാറ്ററി ഡ്രെയിൻ ആവും. ആ പിന്നെ ഒരു കാര്യമുണ്ട്, ആൻഡ്രോയിഡ് എട്ട് എട്ട് പോയിൻറ്റ് സീറോ ഉപയോഗിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും വലിയ എന്താ പറയുക പെട്ടെന്ന് ബാറ്ററി ഡ്രെയിൻ ആവത്തില്ല ഉപയോഗിക്കാതിരിക്കുമ്പം. ഉപയോഗിക്കുമ്പോൾ എന്നാലും ഫാസ്റ്റായിട്ട് ഡ്രെയിൻ ആവും, അത് വേറെ കാര്യം. അങ്ങനെ ഉരുട്ടിപ്പെട്ട ഒരു phone. എന്തായാലും ഈ phone മേടിച്ചോടെ ഞാനൊരു കാര്യം തീരുമാനിച്ചു ഗൈസ്, ഇനി അസ്യൂസിൻ്റെ കയ്യിൽ നിന്ന് ഒറ്റ phone ഞാൻ വാങ്ങൂല. അത്രയ്ക്ക് മൂഞ്ചിയ ഒരു ഫോണായിപ്പോയി, അത്രയ്ക്ക് മൂഞ്ചിയ ഒരു phone. സംഗതി ഇത്ര നാളൊക്കെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയ വലിയ സന്തോഷം. പിന്നെ അറിയാവുന്നവരൊക്കെ കാണുമ്പോൾ ചോദിക്കുക, എടേ എപ്പോഴും നിൻ്റെ കയ്യിൽ ആ പഴയ phone ഇരിപ്പുണ്ടോ എന്ന്. കാരണം എന്താ, ആ ഒരു സമയത്തിൻ്റെ ഇതില്ല, അതായത് രണ്ടായിരത്തി പതിനെട്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഇടയ്ക്കായിട്ട് അവന്മാർ രണ്ട് മൂന്ന് ഫോണേലും മേടിച്ച്, ഞാനിപ്പോഴും രണ്ടായിരത്തി പതിനെട്ട് മേടിച്ച ഫോണുമായിട്ടിരിക്കുക. പൈസ വേണ്ടേടേ നല്ലത് മേടിക്കാൻ. ഇത്ര നാളും പതിനായിരത്തിൻ്റെ അടിയിലിരുന്ന ഫോണുകളാണ് മേടിച്ചുകൊണ്ടിരുന്നത്, അതിൻ്റെ മുകളിലോട്ട് മേടിക്കാനുള്ള ഇപ്പം പൈസയൊന്നും നമ്മുടെ കയ്യിലില്ല, വേറെ കാര്യം. അങ്ങനെ അങ്ങനെ ഗൈസ് ഇതൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഈ phone എന്താ പറയുക, ഒരു ബേസിക് യൂസിന് കൊള്ളാം. പെർഫോമൻസ് ഈ അടുത്ത കാലത്ത് വരെ, അതായത് ഞാൻ നേരത്തെ സ്ലോ ആയെന്ന് പറഞ്ഞല്ലോ, എന്താ ഹാങ് ആവുന്നത്, അതുവരെ വലിയ കുഴപ്പമില്ലാതായിരുന്നു. ഇപ്പം ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞാൻ ഒത്തിരി ആപ്പ് കളഞ്ഞു, ഇപ്പം ഗെയിമൊന്നുമില്ല. എന്തായാലും ഗെയിം അല്ലെങ്കിലും ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ അതിനകത്തൊന്നും ഇൻസ്റ്റാൾ ചെയ്യുന്നില്ല. പബ്ജി ആണെങ്കിൽ ബി ജി എം എങ്ങാണ്ട് ഒരു പ്രാവശ്യം ഇൻസ്റ്റാൾ ചെയ്തൊന്ന് കളിച്ചു നോക്കിയായിരുന്നു, പിന്നെ അതങ്ങ് ഞാൻ വിട്ടു. എന്തോ ആയാലും ഗൈസ്, അപ്പോൾ അത്രയാണ് എൻ്റെ ഈ ഒരു ഫോണിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞത്. ഓക്കെ, എന്തായാലും ഇതോടെ അസ്യൂസിൻ്റെ phone മേടിക്കുന്ന കാര്യത്തിൽ ഞാൻ തീരുമാനിച്ചു, ഇനി അവരുടെ phone മേടിക്കില്ല എന്ന്. അസ്യൂസിൻ്റെ ഒരു പ്രോഡക്റ്റും വാങ്ങത്തില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അത് വേറെ കാര്യം. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ഒരാൾക്കാണെങ്കിൽ റിയൽമിയുടെ ഒരു phone മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ phone ഇപ്പോൾ ഒരു പരുവായി. ഇത് കഴിഞ്ഞിട്ടൊക്കെ എത്രയോ കാലം കഴിഞ്ഞിട്ട് മേടിച്ചാൽ അത് അതിനെയൊക്കെ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ അസ്യൂസിൻ്റെ phone ബെറ്റർ ആണെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം അതിൻ്റെയൊക്കെയാണ് സ്വിച്ചും പോയി തേങ്ങയും പോയി കണ്ണാടി കണ്ണാടിയല്ല ഗ്ലാസ്സൊക്കെ പൊട്ടി ഒരു പരു പരുവായിട്ടിരിക്കുന്ന ഒരു പന്ന phone. ആ എന്തോ ആയാലും ഇത്രയേ ഉള്ളൂ ഗൈസ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് പറഞ്ഞതേ ഉള്ളൂ. ഒത്തിരി കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നില്ല, ഞാൻ മറന്നുപോയെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമന്റ് സെക്ഷൻ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.